ഞാൻ വന്നപ്പോ ഇങ്ങനെയൊന്നും അല്ലേനു, ഇപ്പൊ കുറച്ച് മാറ്റണ്ട്.
എങ്ങനെ ഇനി മാറും. മൂന്ന് വർഷം മുൻപ് കുരു വന്നു.
ഉം.
ആ, എന്നിട്ട്
കുരു വന്ന് പിന്നെ അതിന്റെ ചുറ്റോറ് ചുവപ്പ് കളറായി.
വർഷമല്ല, നാല് വർഷം.
ആ
അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് ഇത്രയും ഇത്രയും നീളത്തിൽ ഓപ്പറേഷൻ ചെയ്ത് പിന്നെ ഉണങ്ങാഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ച്.
ആ ആ ആ ആ
അവിടുന്ന് പിന്നെ പിന്നെ ഉണങ്ങാഞ്ഞപ്പോൾ
ഒരു മിനിറ്റ്, ഡോക്ടറെ പേരും ഹോസ്പിറ്റലിൻ്റെ പേരും പറയണ്ട, കാര്യം മാത്രം പറഞ്ഞാൽ മതി. ആ ആ എന്നിട്ട്
അവിടുന്ന് പിന്നെ ഞങ്ങൾ വേറെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടുന്ന് സ്കിന്ന് വെക്കണം എന്ന് പറഞ്ഞു.
ആ
സ്കിന്ന് വെച്ചിട്ടും മാറ്റമില്ല. രണ്ടാമത് സ്കിന്ന് വെച്ച് ഉം.
രണ്ട് പ്രാവശ്യം വെച്ചു. ആ ആ
എന്നിട്ടും മാറണില്ല. പിന്നെ സാറിൻ്റെ ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരാൾ പറഞ്ഞിട്ട് അറിഞ്ഞതാണ്.
ആ ആയിക്കോട്ടെ. ഇപ്പോൾ ഈ സ്കിന്ന് ഇതൊക്കെ ചെയ്തല്ലോ,
ഉം.
മൂന്നാമത് മൂന്നാമത്തെ
ചികിത്സയൊക്കെ ചെയ്തല്ലോ.
ഏ ആദ്യം ഞങ്ങളിവിടെ വന്ന് പോയതാണ് സാറേ.
മൂന്നാമത്തെ
ആ ആയിക്കോട്ടെ, നിങ്ങളുടെ സ്കിന്നും ഇങ്ങനെ ഒരുപാട് ചികിത്സ ചെയ്തല്ലോ, പൈസ കുറേ തീർന്നോ?
ആ.
ആ
ഓ, പൈസ കുറേ ആയി.
എത്ര തീർന്നിട്ടുണ്ടാവും?
ഉം, ഒരു ലക്ഷത്തിൻ്റെയൊക്കെ പുറത്തായിട്ടുണ്ട്.
ഒരു ലക്ഷം പത്ത് ലക്ഷം
എത്ര ലക്ഷമായിട്ടുണ്ടാവും
ഉം.
രണ്ട് മൂന്ന് ലക്ഷം ഇത്ര എടുത്ത എന്തായാലും രണ്ട് രണ്ട് രണ്ടര ലക്ഷം ഉണ്ടാവും.
ഏകദേശം? എത്ര? രണ്ടര ലക്ഷം.
ആ, അത്രയൊക്കെ ആയിട്ടുണ്ടാവും.
അപ്പോൾ നിങ്ങൾ ഇത് ഈ ചികിത്സിക്കുന്ന ആൾക്കാരോട് ചോദിച്ചില്ലേ ഇതെന്താ മാറാത്തതെന്ന്?
അവർ പറയും ഇത് ടെസ്റ്റ് ചെയ്യുമ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല പറയും.
ടെസ്റ്റിന് കുഴപ്പമൊന്നുമില്ല.
ടെസ്റ്റ് ചെയ്താൽ ടെസ്റ്റൊക്കെ ഓക്കെയാണ്,
എന്തെല്ലാം ടെസ്റ്റ് ചെയ്ത്.
ആ
ഒരു ഉണങ്ങൂല.
ആ ആ ഇപ്പോൾ ഇവിടെ രണ്ട് ദിവസമായില്ലേ
ആ
ഉം,
അഡ്മിറ്റ് ആയി,
ആ
ഉം, ഉം.
അപ്പം മരുന്ന് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പൊ ഉണ്ട്.
ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇവിടെ വന്ന മാതിരിയല്ല,
ക്ലീൻ ചെയ്യുമ്പോഴുള്ള വേദന മാത്രമേ ഉള്ളൂ, അല്ലാത്തൊക്കെ.
നല്ല നല്ല വ്യത്യാസം വന്നില്ലേ?
ഓ, വന്നു വന്നു.
വ്യത്യാസമുണ്ട്.
ഇനി എന്തായാലും ഇത് മാറും,
ഉം,
ഉം.
പൂർണ്ണമായിട്ട് മാറും.
ഉം, ഉം.
ഞാനല്ലേ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്കടോ.
സാറ് അന്ന് തന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്.
പടച്ചോൻ ഇതെല്ലാം മാറ്റും.
ഉം, ഉം.